കഴിഞ്ഞ ഡിസംബർ 2023-ല് ഒരു ആക്സിഡന്റ് ഉണ്ടായി.
ശരിക്കും കാലിന് പൊട്ടലുണ്ട്, കൈക്കും പൊട്ടലുണ്ട്. പിന്നെ ഇന്റേണൽ ഇഞ്ചുറി നന്നായിട്ടുണ്ടായിരുന്നു. ലങ്സിൽ നിന്ന് ട്യൂബ് ഇട്ടേക്കുമായിരുന്നു വെളിയിലേക്ക്, എയറും ബ്ലഡും ഒക്കെ പോവാനായിട്ട്. സർജറി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് ആൾക്ക് ബോധമായത്.
എൻ്റെ പേര് സോണി ചെറിയാൻ. കട്ടപ്പനയിൽ കഴിഞ്ഞ ഡിസംബർ 2023-ല് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റിന് ശേഷം 21-ാം തീയതി വൈകിട്ട് തന്നെ ഇവിടെ എത്തുകയായിരുന്നു. കാരിത്താസ് ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ഇത്രയും ദിവസം കൊണ്ട് എനിക്ക് വളരെ റിക്കവറി ഉണ്ടായി. ഇതെൻ്റെ ഭാര്യ ദിവ്യ ജോസ്. സാറ് പറഞ്ഞ പീരീഡിനേക്കാളും ഒരു നേർ പകുതി പീരീഡിൽ തന്നെ എനിക്ക് വളരെ റിക്കവറിങ് ആക്കി തരാൻ പറ്റിയിട്ടുണ്ട്. doctor നിതീഷായിരുന്നു ആദ്യം വന്ന മുതൽ എന്നെ ട്രീറ്റ് ചെയ്ത്.
ആള് ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ബാങ്കിൽ നിന്ന് ബാങ്ക് ക്ലോസ് ചെയ്തിട്ട് ബുള്ളറ്റിൽ വരുമ്പോൾ ഒരു പിക്കപ്പുമായിട്ട് ആക്സിഡന്റ് ആയതാണ്. എന്നിട്ട് ശരിക്കും കാലിന് പൊട്ടലുണ്ട്, കൈക്കും പൊട്ടലുണ്ട്. പിന്നെ ഇന്റേണൽ ഇഞ്ചുറി നന്നായിട്ടുണ്ടായിരുന്നു. കരളിനും ലങ്സിനും ഒക്കെ. ലങ്സിൽ നിന്ന് ട്യൂബ് ഇട്ടേക്കുമായിരുന്നു വെളിയിലേക്ക്, എയറും ബ്ലഡും ഒക്കെ പോവാനായിട്ട്. അങ്ങനെ വന്നതേ ICU കയറ്റി ഒരു 8-9 ദിവസം കഴിഞ്ഞിട്ടാണ് സർജറിയിലേക്ക് കടന്നത്. അതുവരെ ആൾക്ക് നോർമലായിട്ട് ബോധം ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് ആൾക്ക് ബോധമായത്. അപ്പൊ സർജറി ചെയ്തത് മെയിനായിട്ടും ഇവിടെ ഒരു റോഡ് പോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ കൈയുടെ മുട്ടിന് കൈപ്പത്തിയുടെ ഭാഗം കൊണ്ട് ചെതറിപ്പോയിട്ടുണ്ട് അസ്ഥി. പിന്നെ കാലിന്റെ മുട്ടിന്റെ ഒരു ഭാഗം മെറ്റൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ സർജറി ചെയ്തിട്ടുണ്ട്. ഈ സർജറി എല്ലാം ഒന്നിച്ച് തന്നെ സാറ് ചെയ്തു തന്നെ. അപ്പൊ സാറിന് ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, മൊത്തം കൂടെ ഒന്നിച്ച് നടക്കുമോന്ന്. അപ്പൊ ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചപ്പോ സാറ് പറഞ്ഞത് ആദ്യം കാലിന്റെ മാത്രം ചെയ്യും, അത് കഴിഞ്ഞിട്ട് ബോഡി അതിന് റിയാക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിന് ഇതാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതേ നമ്മൾ നിർത്തും. ഇല്ലാതെ ഇന്റേണൽ ബ്ലീഡിങ്ങോ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ മാത്രം മൊത്തം സർജറി ചെയ്യുമെന്നാണ് പറഞ്ഞത്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അത് മൊത്തവും തന്നെ ഒരു ദിവസം കൊണ്ട് ചെയ്തു തന്നു. പെട്ടെന്ന് തന്നെ റിക്കവറായി വരികയും ചെയ്തു. ഇപ്പം എഴുന്നേറ്റ് ഇരിക്കാവുന്ന ഒരു സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. കൈകാലുകൾ അനക്കണം, അങ്ങനെ അതായത് കൈ കുത്തരുത്, കാല് കുത്തരുത്, അത്രേ ചെയ്യാവുള്ളൂ. ബാക്കി എന്ത് ഇത് വേണേലും വലത് സൈഡ്, വലത് കൈക്കും വലത് കാലിനുമാണ് ഫ്രാക്ചർ ഉള്ളത്.
വലത് സൈഡ്
അപ്പൊ അത് കുത്തരുത് എന്ന് മാത്രമേ പറഞ്ഞു. ബാക്കിയെല്ലാം നോർമലായിട്ട് തന്നെ ചെയ്യാം. അങ്ങനെ പിന്നെ ബെഡ് റെസ്റ്റ് വേണം, ഒരു മാസത്തേന് ബെഡ് റെസ്റ്റ് വേണം. ഒരു മാസം കഴിയുമ്പോൾ സാറിനെ കാണാൻ വരാനാണ് പറഞ്ഞേക്കുന്നത്.
ഒരു അപാകത എന്ന് പറയാൻ ഒന്നും തന്നെ ഞങ്ങൾക്ക് ഇല്ല. കാരണം A to Z കുഞ്ഞു പിള്ളേരെ കൊണ്ടു നടക്കുന്ന പോലെ കൊണ്ടു നടക്കുന്ന നേഴ്സുമാരും വർക്കേഴ്സും സ്റ്റാഫും എല്ലാവരും ഉണ്ടായിരുന്നു. അത് 100% ആത്മാർത്ഥത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും doctor ഇവിടെ ഈ റൂമിന്റെ വാതിൽക്കൽ വരെ ഞങ്ങളെ കൊണ്ട് എത്തിക്കുകയും പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ ഒരു ഫോൺ നമ്പർ തന്നെ, പുള്ളിയുടെ പേഴ്സണൽ നമ്പർ തന്നെ തരികയും ചെയ്തു. ഒരു ദിവസം കാണാതെ രണ്ടാമത്തെ ദിവസം ഒരു ദിവസത്തെ ഗ്യാപ്പിന് ശേഷം കഴിഞ്ഞ ഞായറാഴ്ച പുള്ളിനെ കണ്ടില്ല എന്നുള്ളൊരു സങ്കടത്തിൽ തിങ്കളാഴ്ച കണ്ട ഞാൻ പൊട്ടിക്കരയുകയായിരുന്നു. കാരണം ഒരു മിനിറ്റ് എൻ്റെ അടുത്ത് നിൽക്കാമോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അത്രയും ആത്മാർത്ഥമായ സഹകരണമാണ് ഈ ഹോസ്പിറ്റലും ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും. ഒരാളെയും മാറ്റി നിർത്താൻ A to Z പറ്റത്തില്ല.
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം സാറിന്റെ ഒരു സപ്പോർട്ട്, ഇവിടെ നേഴ്സുമാരാണെങ്കിലും എനിക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ ഈ ഒരു ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ് ആക്കി ചേട്ടൻ നിൽക്കുന്നതല്ലാതെ ഞാൻ ഇങ്ങനെ ഒരാളെ പരിചരിക്കുന്നെന്ന് പറയുമ്പം ആദ്യത്തെ ഒരു ഇതായിരുന്നു. അപ്പൊ ഇവിടെ എനിക്കൊന്നും അറിയത്തില്ല. അപ്പൊ ഇവിടെ നിന്നാണെങ്കിലും സിസ്റ്റേഴ്സിനെ വിളിച്ചു കഴിയുമ്പോൾ അവർ ഓടി വരും. ഓടി വന്നിട്ട് അതിങ്ങനെ ചെയ്യണം, അവര് തന്നെ ചെയ്തു തരും. അല്ലാതെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. ഒരു യൂറിൻ എടുക്കണമെങ്കിൽ പോലും അവർ വന്ന് എടുത്ത് തരുക ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറയുന്നത് 100% ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ ഇവിടെ ഇപ്പൊ ഡിസ്ചാർജ് ആവുന്നത് തന്നെ.
ഒരു ബൈക്ക് ആക്സിഡന്റിനെ തുടർന്ന് വളരെ ഗുരുതരാവസ്ഥയിലാണ് സോണി നമ്മുടെ ആശുപത്രിയിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിലെയും കാലിലെയും അഞ്ചോളം അസ്ഥികൾ ഒടിയുകയും വാരിയെല്ല് ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ കയറി എയർ ലീക്ക് ഉണ്ടാവുകയും വയറിലെ പ്ലീഹയ്ക്കകത്ത് ബ്ലീഡിംഗ് ഉണ്ടാകുകയും ആയിരുന്നു തുടക്കത്തിലെ അവസ്ഥ. നമ്മുടെ എമർജൻസി ഡോക്ടേഴ്സിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും തക്കതായ ചികിത്സ കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ആവശ്യമായ ചികിത്സകൾ നൽകുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിലെയും കാലുകളിലെയും ഒടിവുകൾ നമ്മൾ പടിപടിയായി ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കി. അദ്ദേഹം ഇന്ന് ശാരീരികമായും മാനസികമായിട്ടും തൻ്റെ പഴയ ജീവിതത്തിലേക്ക് അതിവേഗം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയിലെ ജീവനക്കാരുടെയും ഡോക്ടേഴ്സ് അടക്കമുള്ള ഞങ്ങളുടെയും പിന്നെ സോണിയുടെ കുടുംബത്തിൻ്റെയും കൃത്യമായ കരുതലും പരിചരണവുമാണ് അദ്ദേഹത്തെ ഈ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചത്.